അത്രയും പ്രതീക്ഷയോട് കൂടിയിട്ട് പെൺമക്കളെ പുറത്തേക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് വിട്ടുകഴിഞ്ഞാൽ, അവരെ തീരെ ശ്രദ്ധിക്കാതെ വന്നു കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന പരിപാടി പോക്കറ്റ് മണിക്ക് വേണ്ടിയിട്ട് സ്വന്തം ശരീരം മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്തിട്ട് പൈസയുണ്ടാക്കുന്ന ഒരു രീതിയാണ്. Hello guys, welcome back. പെൺമക്കളെയൊക്കെ പുറത്തേക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് വിട്ടുകഴിഞ്ഞാൽ ചില കുട്ടികൾ പഠിക്കുന്നതോടൊപ്പം കുറച്ചധികം പൈസയുണ്ടാക്കാൻ വേണ്ടിയിട്ട്, pocket money ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, കുറച്ച് ലക്ഷറി ലൈഫ് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് കിട്ടുന്ന പൈസ തികയാതെ വരുമ്പോൾ പോക്കറ്റ് മണിക്ക് വേണ്ടിയിട്ട് മറ്റു പല പരിപാടികളും ചെയ്യും. എല്ലാവരും ഇങ്ങനെയാണ് എന്നല്ല, പക്ഷേ ചില പെൺകുട്ടികൾ സ്വന്തം ശരീരം പോലും മറ്റുള്ളവർക്ക് കാണിച്ചുകൊണ്ട് പൈസയുണ്ടാക്കിയിട്ട് അതുവഴി കിട്ടുന്ന പൈസ കൊണ്ട് ലക്ഷറി ലൈഫ് എൻജോയ് ചെയ്യുകയാണ്. ശരിക്കും ഞെട്ടിപ്പിക്കുന്ന ഒരു സി സി ടി വിയാണിത്. കണ്ടു നോക്കാം, ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക, മാക്സിമം ഗൈസ് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. സോ നോക്കുക, ഒരു പബ്ലിക് സ്ട്രീറ്റിലുള്ള ഒരു സി സി ടി വി ഫുട്ടേജാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പെൺകുട്ടി സ്കൂട്ടിയുമായിട്ട് വരുന്നു, അവിടെ നിർത്തുന്നു, മൊബൈൽ ഫോൺ എടുക്കുന്നു, ആരെയോ വിളിക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഒരു കാറ് വരുന്നു. കാറിൽ നിന്ന് ഒരാൾ ഇറങ്ങുന്നു, പെൺകുട്ടിയുടെ അടുത്തേക്ക് പോകുന്നു, സംസാരിക്കുന്നു. അവരുടെ ആ ഒരു സംസാരത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഏജൻ്റാണ്. ആലോചിച്ച് നോക്കുക, അത്രയും പ്രതീക്ഷയോട് കൂടിയിട്ട് പെൺമക്കളെ പുറത്തേക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് വിട്ടുകഴിഞ്ഞാൽ, അവരെ തീരെ ശ്രദ്ധിക്കാതെ വന്നു കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന പരിപാടി പോക്കറ്റ് മണിക്ക് വേണ്ടിയിട്ട് സ്വന്തം ശരീരം മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്തിട്ട് പൈസയുണ്ടാക്കുന്ന ഒരു രീതിയാണ്. വണ്ടിയിൽ കയറി ഗൈസ്, രണ്ടുപേരും വണ്ടിയിലേക്ക് കയറി. റൂം എടുക്കുന്ന പരിപാടിയൊന്നുമില്ല, വെറുതെ എന്തിനാ അതർ എക്സ്പെൻസ്, വാഹനമുണ്ടല്ലോ, പൊതുസ്ഥലമാണല്ലോ, ആരെ ശ്രദ്ധിക്കാൻ ആര് പറയാൻ. എന്തായാലും ആ പെൺകുട്ടിയെ അറിയുന്നോ ആരോ ആണോ എന്നറിയില്ല, ഇനിയിപ്പോൾ കോളേജിൽ പഠിക്കുന്ന ഫ്രണ്ട്സാണോ എന്നറിയില്ല. കുട്ടിയുടെ സ്കൂട്ടി അവിടെ കാണുകയാണ്. ആ കണ്ട ഉടനെ രണ്ടുപേരും വാഹനം അവിടെ നിർത്തി. സംശയം തോന്നിയിട്ട് വാ ആ അടുത്ത് നിർത്തിയ കാറ് ഒന്ന് പരിശോധിച്ചപ്പോൾ കണ്ട കാഴ്ചയാണിത്. എന്താലേ അവസ്ഥ.
ഓഹ്, ആ പയ്യൻ പുറത്തിറങ്ങിയിട്ട് ഏതാ സംസാരം. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു പെൺകുട്ടി പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ മാതാപിതാക്കൾക്ക് പോലും അവരെ ഒന്ന് ശാഠ്യം പിടിക്കാനോ അല്ലെങ്കിൽ അവരോടൊന്ന് ഉച്ചത്തിൽ സംസാരിക്കാനോ കഴിയാത്തൊരു അവസ്ഥയാണിപ്പോൾ. അപ്പോൾ ആ കുട്ടി പുറത്തോട്ട് വന്ന് നോക്കിയ സമയത്ത് ഫ്രണ്ട്സാണ്. നിങ്ങൾ കണ്ടതാണ്, ഡോർ ഡോർ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ഫ്രണ്ട്സ്. പെട്ടെന്ന് അവരുടെ കണ്ണ് വെട്ടിച്ച് പോകാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു, പക്ഷെ കണ്ടു. ഇതാണ് അവസ്ഥ. ഇപ്പോഴത്തെ ഒരു സാഹചര്യം ഇങ്ങനെയാണ്. വ്യക്തിപരമായിട്ടുള്ള പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്, ഓരോരുത്തർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. പക്ഷേ പബ്ലിക്കിന് ന്യൂസൻസ് ആകുന്ന രീതിയിൽ, പബ്ലിക്കിനൊരു ഇറിറ്റേഷൻ വരുന്ന രീതിയിൽ ഇത്തരത്തിലൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും കൂടെ ഒരു ഡിസ്റ്റർബൻസ് ആണ്. നിങ്ങൾ ഏത് രീതിയിൽ വേണമെങ്കിലും പൈസ ഉണ്ടാക്കിക്കോ, പക്ഷേ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ട് നിങ്ങളെ പഠിപ്പിക്കാനൊക്കെ വിട്ട് നിങ്ങളിൽ ഒരു വിശ്വാസം അർപ്പിച്ച് നിങ്ങളെ ഒരു കോളേജിലൊക്കെ അഡ്മിഷൻ എടുത്ത് മാസാമാസം നിങ്ങൾക്ക് വേണ്ട പൈസയൊക്കെ അയച്ചു തരുന്ന മാതാപിതാക്കൾ, ആ പൈസ പോരാതെ വരുമ്പോൾ നിങ്ങൾ എക്സ്ട്രാ ഇൻകത്തിന് വേണ്ടിയിട്ടൊരു പാസീവ് ഇൻകം എന്നുള്ള രീതിയിൽ ഇത്തരത്തിൽ പോകാതിരിക്കുക. വളരെ മോശമായിട്ടുള്ള പരിപാടിയാണ്. സോ ഷെയർ ചെയ്ത് കൊടുക്കുക ഗൈസ്. നമുക്ക് മറ്റൊരു വീഡിയോ മാറ്റി കാണാം. ബൈ.